എല്ലാവർക്കും സ്വാഗതം. സൗണ്ട് ചിലപ്പോൾ കുറച്ച് കുറവുണ്ടാകും, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, പിന്നെ എൻ്റെ വക ഒരു കാര്യം വേറെയും ഉണ്ടാവും. അപ്പോൾ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇന്ന് ആകെ തകർന്നിട്ടുണ്ടായിരുന്നല്ലോ. രാവിലെ നാനൂറ്റി എൺപത് രൂപയാണെന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ വലിയ രീതിയിലുള്ള മാറ്റം ഇപ്പോൾ വേറെ വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോ ഇറാനിയൻ മിലിറ്റൻസ് ഉണ്ടല്ലോ, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇപ്പോഴും ഉയരുന്നുണ്ട്. ഇന്ന് റെയ്ഡിൽ സത്യം ലെബനനിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്, എന്തായാലും സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും പ്രശ്നങ്ങളൊന്നുമില്ല, സീസ് ഫയറിൽ തന്നെയാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ അതിൽ ഒരു കാര്യം അവിടെ ഉണ്ട്. പ്രോ ഇറാനിയൻ മിലിറ്റൻസ് ഉണ്ടല്ലോ, അവർ സിറിയയിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇറാഖി മിലിറ്റൻസ് ഇറാൻ ബാക്ക്ഡ് ആയിട്ടുള്ളത് എന്നുള്ള രീതിയിൽ ഒരു റിപ്പോർട്ട് റോയിറ്റേഴ്സ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് വേറെയും ഒരുപാട് പേർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഗാർഡിയൻ അടക്കം. അപ്പോൾ അവർ ഇറാഖിൽ നിന്നും അവർ സിറിയയിലേക്ക് അസാദിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് എന്താ റിബൽസിനെതിരെ വന്നിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുണ്ട്. അതേപോലെ റഷ്യയും സപ്പോർട്ട് അസാദിന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു ഇഷ്യൂ ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. റഷ്യ കൂടുതൽ സ്ട്രൈക്സുകൾ അവിടെ നടത്തിയെന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഗാസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണം തുടരുന്നു, അതിന് ഇപ്പോഴും അവസാനം ആയിട്ടില്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ ഉള്ളത് അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ്. ഈ അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ ഈ അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപതിനോട് കൂടി നാളെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ കൂടിയും നെഗറ്റീവ് ടെറിട്ടറിയിൽ നിന്നും പൂർണ്ണമായിട്ടും കര കയറിയിട്ടില്ല. മാർക്കറ്റ് തുറന്ന ശേഷമുള്ള കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ അതവിടെ ഉണ്ട്. എങ്കിൽ കൂടിയും തകർച്ചയിൽ നിന്ന് ഒരുപാട് ഇപ്പോൾ കര കയറി. നാളെ ഇരുന്നൂറ്റി നാൽപ്പത് കൂടുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ ഗോൾഡ് എത്തിയിട്ടുണ്ട്. പിന്നെ ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, സെലൻസ്കി എന്താണ് യുദ്ധം അവസാനിപ്പിക്കുന്നതിന് അദ്ദേഹത്തിന് താല്പര്യമുള്ളതുപോലുള്ള സംസാരങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം രണ്ട് റിപ്പോർട്ടുകളാണ് വരുന്നത്. ഒന്ന് റീക്ലെയിം ഡിപ്ലോമസിയിലൂടെ ലോസ്റ്റ് ടെറിട്ടറിക്കുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചില റിപ്പോർട്ടുകൾ പറയുന്നത് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു എന്നുള്ള റിപ്പോർട്ടും വരുന്നുണ്ട്. അതായത് ഇപ്പോൾ റഷ്യ പിടിച്ചെടുത്ത ആ പ്രദേശങ്ങൾ റഷ്യക്ക് കൊടുത്തിട്ടുള്ള ഒരു നാറ്റോ മെമ്പർഷിപ്പ് എന്നുള്ള നിലക്ക് അങ്ങനെയും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ട്രംപാണല്ലോ, ട്രംപിന് യുദ്ധം അവസാനിപ്പിക്കുന്നതിനാണ് താല്പര്യം. അപ്പോൾ ആ ഒരു ട്രംപിലേക്ക് അടുക്കുകയാണ്. രണ്ട് ഇരുപത് ഓക്കെ ജനുവരി ഇരുപതിന് അദ്ദേഹം അതിൽ കയറുന്ന സമയത്തേക്ക്. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് കൂടിയാണ് അതിൽ ഇപ്പോൾ കാണുന്നത്.
അതൊരു വലിയ ട്വിസ്റ്റായിട്ട് ഇപ്പോൾ കാണുന്നു. പിന്നെ പിന്നെ ഒരു കാര്യം ഇന്ത്യൻ Real-ന് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ബുംറ, ട്രേവിസ് ഹെഡ് എന്ന് പറയുന്ന ആൾ പറഞ്ഞിട്ടുണ്ട് ബുംറ ബുംറ അദ്ദേഹം പറയാതെ തന്നെ ഇന്ത്യൻ Real ഇന്നലെ കരുതിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇന്ത്യൻ Real പറയാൻ കാരണം. ഇതുവരെ ഇതിഹാസം ഇതിഹാസപരമായിട്ടുള്ള ഏറ്റവും വലിയ ബോളർമാരുണ്ടല്ലോ, അപ്പോൾ അവരിൽപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എക്കാലവും ഉണ്ടായിരുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ബോളർമാരിൽ ഒരാളാണ് ബുംറ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ശരി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആ ബോളേ എന്താ ചെയ്യുക, ബാറ്റ്സ്മാന് ചെയ്യാൻ കഴിയുക അങ്ങനെ വളഞ്ഞു കഴിഞ്ഞാൽ ഫാസ്റ്റിൽ. അപ്പോൾ അത് ഇന്ത്യൻ Real അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് യോജിക്കുകയാണ്. ഏറ്റവും ടോപ്പ് എന്ന് പറയാൻ പോലും ചിലപ്പോൾ എനിക്ക് തോന്നിപ്പോവും, പക്ഷേ നമുക്കറിയില്ലല്ലോ ആ കാലത്ത് കണ്ടിട്ടില്ല എന്ന്. പക്ഷേ വീഡിയോകളൊക്കെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് പഴയതും ഇപ്പോഴത്തൊക്കെ, അതും ഇപ്പോഴത്തെ കാലത്തെ പിച്ചും അന്നത്തെ കാലത്തെ പിച്ചും ഒക്കെ വളരെ ഡിഫറെൻറ്റുമാണല്ലോ. അന്നൊക്കെ ബോളേഴ്സിന് അനുകൂലം ഉണ്ടാകുന്ന പിച്ചുകൾ ഒരുപാടുണ്ടായിരുന്നു. അതും ഇന്നിപ്പോൾ ടെക്നോളജിയും മറ്റുള്ളതൊക്കെ വേറെ രീതിയിൽ നിൽക്കുന്ന ഒരു കാലത്തും കൂടിയാണുള്ളത്. അങ്ങനെയുണ്ട്. അതൊക്കെ വിലയിരുത്തിയിട്ട് വേണം പറയാൻ എല്ലാ കാര്യങ്ങളും. അത് ബാറ്റ്സ്മാനും ബോളർക്കും എങ്ങനെയാണ് അനുകൂലമുള്ളതും അതൊക്കെ ഘടകങ്ങൾ പല നിലക്കും ചിന്തിച്ചെടുക്കണം. പല ഫാക്ടേഴ്സ് എക്സ് വൈ സെറ്റ്. പണ്ട് ഇന്നത്തെ ഇന്നത്തെ ബാറ്റ്സ്മാൻമാർ റൺസ് വേഗം എടുക്കാൻ അവർ അവർക്ക് പ്രഷറുണ്ട്, പണ്ടത്തെ പോലെയല്ല. അങ്ങനത്തെ ഫാക്ടേഴ്സുകളുണ്ട്. കൂടുതൽ ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ കഴിയത്തില്ല. പിന്നെ അങ്ങനെ ഒരുപാട് ഡിഫെൻഡ് ചെയ്യാനും കഴിയത്തില്ല ബുംറേനെ. അങ്ങനത്തെ ഒരു എഫക്റ്റ്, അങ്ങനെ ഒരു വേൾഡ് മാറി ടി ട്വൻ്റി വരവ്, അങ്ങനെ പല ഘടകങ്ങളുണ്ട്. എന്നാലും ഞാൻ പറയാം, ഒരു അങ്ങനത്തെ ഫാക്ടേഴ്സൊക്കെ വെച്ച് നമുക്ക് അങ്ങനെ എപ്പോഴും പറയാൻ പറ്റുള്ളൂ. ടോപ്പ് എന്ന് പറയാൻ നമുക്ക് പെട്ടെന്ന് മടി, ഒന്ന് പല കാര്യങ്ങളും നോക്കാതെ പറയാൻ പറ്റില്ല. അപ്പോൾ ഉള്ളതിൽ ഉള്ള ആളുകളിൽ ഒരാൾ ആണെന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ നിൽക്കട്ടെ ഇപ്പോൾ.